അടുത്തിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു സംശയമാണ്, ദൈവത്തെ വിളിക്കുമ്പോൾ നീ, നിൻ്റെ എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയോ? സഭയുടെ ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാനയുടെ കേന്ദ്രഭാഗമായ ഗഹാന്ത പ്രാർത്ഥനകളിൽ നാല് ഗഹാന്ത വൃത്തങ്ങളാണ് ഉള്ളത്. ഒന്നാം ഗഹാന്ത വൃത്തം ആരംഭിക്കുന്നത് കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമർത്ഥമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങയുടെ അഭിഷിക്തൻ്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ ഞങ്ങളെ യോഗ്യരാക്കി എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന തുടരുന്നു. ഇവിടെ കർത്താവായ ദൈവമേ എന്ന് സംബോധന ചെയ്യുന്നത് പിതാവായ ദൈവത്തെയാണ്. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ അഭിഷിക്തൻ എന്ന് പിതാവിനെ സംബോധന ചെയ്യുന്നു. രണ്ടാം ഗഹാന്ത പ്രാർത്ഥനയിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിൻ്റെ ആരാധ്യനായ നാമം സ്തുതിയും പുകഴ്ചയും അർഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സൃഷ്ടികർമ്മത്തെ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇവിടെ പരിശുദ്ധ ത്രിത്വത്തെ സംബോധന ചെയ്യുന്നതിനാൽ അങ്ങയുടെ എന്നാണ് സംബോധന. മൂന്നാം ഗഹാന്തയിൽ പീഡാസഹന മരണോത്ഥാനങ്ങളിലൂടെ മനുഷ്യവംശത്തിന് രക്ഷ നൽകിയ പുത്രനെ അനുസ്മരിച്ച് നന്ദി പറയുന്നു. qurbana സ്ഥാപന വിവരണത്തിന് ശേഷം കാർമികൻ മൂന്നാം പ്രണാമജപം തുടരുന്നു. കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകി നൽകിയിരിക്കുന്നത്. നിൻ്റെ ദൈവിക ജീവനെ ഞങ്ങളെ പങ്കുകാരാക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. ഇവിടെ കാർമികൻ സംബോധന ചെയ്യുന്നത് കർത്താവ് ഈശോ മിശിഹായാണ്. അതുകൊണ്ട് സംബോധന നീ എന്നാണ്. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്ന് ചൊല്ലിക്കൊണ്ട് മൂന്നാമത്തെ ഗഹാന്ത പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. നാലാം ഗഹാന്തയിൽ കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ, നിൻ്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ എന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് isho മിശിഹ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടാകട്ടെ എന്ന് കാർമികൻ യാചിക്കുന്നു. isho അയക്കുന്ന പരിശുദ്ധാത്മാവ് ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ നിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് ചൊല്ലുന്നത്. കന്യകയിൽ മനുഷ്യ ശരീരം സ്വീകരിച്ച് നമ്മെപ്പോലെ മനുഷ്യനായി ജീവിച്ച isho മിശിഹ നമ്മുടെ ജ്യേഷ്ഠ സഹോദരനാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശുമരണം ഏറ്റെടുത്ത isho മിശിഹ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ്. പെറ്റമ്മ മറന്നാലും നമ്മെ മറക്കാത്ത അവിടുന്ന് നമുക്ക് ഏറെ സമീപസ്ഥനാണ്. ഏറ്റവും അടുത്ത കൂട്ടുകാരനെ സംബോധന ചെയ്യുന്നത് പോലെ വളരെ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ഈശോയെ നീ എന്ന് സംബോധന ചെയ്യാം.